ഹായ് ഹലോ എല്ലാവർക്കും Zahra's kitchen food and ബ്ലോഗ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു കൽമാസിൻ്റെ ഒരു ടൈപ്പ്, ഒരു നല്ല ആ ഒരു ടൈപ്പിൽ വേറൊരു രീതിയിലാണ് കേട്ടോ ഞാനൊരു കൽമാസ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മൂന്ന് സവാള മീഡിയം സൈസ്, ആവശ്യത്തിന് വെളുത്തുള്ളി ഒരു മൂന്നാല്, പിന്നെ മൂന്ന് എരിവിനാവശ്യമായിട്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ആദ്യം ഒന്ന് ചോപ്പറിലിട്ടിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഇതിൽ വേണം നമുക്ക് ഈ ഒരു സവാള ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, പിന്നെ നമുക്ക് നമ്മുടെ നേരത്തെ അരിഞ്ഞു വെച്ച് നമ്മളെ സവാളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്ന നേരം നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മുടെ ചിക്കന് ഇത് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ചിക്കൻ ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഉപ്പ്, മൽ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടിയും കുറച്ച് തൈരും കൂടി ഇട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ആക്കിയിട്ടെടുക്കാം. ഇതൊന്ന് കോട്ട് ചെയ്ത് അതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ മസാല ഇവിടെ ആയിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇവ ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇതൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാല റെഡിയായി. നമ്മുടെ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പൊരിച്ചെടുക്കാനായിട്ട് കറിവേപ്പില ഓയിലേ ഓയിലും കൂടി വെച്ച് കൊടുത്തിട്ട് ആ പാനിലേക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നമ്മളെ ചിക്കൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ആക്കിയിട്ട്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് മഞ്ഞ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് അരിപ്പൊടിയാണ് കേട്ടോ, പത്തിൽ ചുടുന്ന അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് മാവൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ ക്വാണ്ടിറ്റി അതിനണക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് വേണ്ടുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് മസാലയും നമ്മുടെ മാവും ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇത് പാറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ചിക്കന് നേരത്തെ മസാല ആക്കി വെച്ച് അതിലേക്ക് ചിക്കന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒന്ന് ആക്കി ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇഡ്ഡലി തട്ട് ഇതുപോലെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒന്ന് അവിടെ ചൂടാക്കാൻ വെക്കുന്ന ആ സമയത്ത് നമുക്ക് കുറച്ച് ഓയിലൊന്ന് കയ്യിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു മാവ് എടുത്തിട്ട് കയ്യിൽ ഇതുപോലെ ആക്കിയതിന് ശേഷം മസാല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കൽമാസല ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ നമുക്കിതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ ആക്കിയാലും നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ഇല്ലാണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേഗം തന്നെ ഉരുണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിന് മുഴുവനായിട്ട് നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ആ ഒരു ആവിപ്പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് എങ്ങനെ ആക്കിയാലും നമ്മൾ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ഇതൊന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ച എല്ലാ കൽമാസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കാം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്കിതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൽമാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ പൊരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടി ഒരു വെളുത്തുള്ളി ഇട്ടിട്ട് നമ്മുടെ കല്ലുമ്മക്കായ് പൊരിച്ചെടുക്കുന്നത് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Bye bye, thanks for watching my video.